Neram Online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം ശ്രീ മഹാഗണപതിയെ നമഃ. ശ്രീ ഗുരുവേ നമഃ. ഏത് കാര്യം തുടങ്ങുമ്പോഴും മഹാഗണപതി പ്രീതി ഉണ്ടെങ്കിൽ ആ കാര്യം നമുക്ക് വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇതനുസരിച്ച് നമ്മൾ പൊതുവെ ചെയ്യുന്ന കാര്യങ്ങളാണ് രണ്ട് കാര്യങ്ങൾ: ഗണപതി ഹോമം നടത്തുക, ഭഗവാന്റെ മുമ്പിൽ തേങ്ങ ഉടയ്ക്കുക എന്നുള്ളത്. നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് നമുക്ക് ഗണപതി ഹോമം നടത്താൻ പറ്റിയാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇത് എപ്പോഴും പ്രായോഗികമാക്കുവാൻ നമുക്ക് സാധിക്കില്ല. പിന്നെ സാധാരണഗതിയിൽ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ഗണപതി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തുക. ഇത് നടത്തുന്നത് നമ്മൾ ശരിയായ രീതിയിലാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം ഗണപതി ഹോമം നടത്തണമെങ്കിൽ നമ്മൾ അതിന് മുമ്പിലത്തെ ദിവസമോ അല്ലെങ്കിൽ 2-3 ദിവസം മുമ്പോ ക്ഷേത്രത്തിൽ ചെന്ന് രസീതെടുക്കും. ഗണപതി ഹോമം നടക്കുന്ന ദിവസം ക്ഷേത്ര പൂജാരി ഗണപതി ഹോമം സൂര്യോദയത്തിന് മുമ്പ് അവിടെ നടത്തി പൂർത്തിയാക്കും. സൂര്യോദയത്തോടെ അത് പൂർത്തിയാവും. നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വന്തം കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ ദിനചര്യകളൊക്കെ ചെയ്ത് അതിനുശേഷം ആഹാരമൊക്കെ കഴിച്ച് നമ്മുടെ കർത്തവ്യത്തിലേക്ക് ഇറങ്ങും. ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ജോലികൾക്കോ ഒക്കെ പോകുന്ന സമയത്ത് അതുവഴി ക്ഷേത്രത്തിൽ കയറി ഗണപതി പ്രസാദം മേടിച്ച് നെറ്റിയിൽ തൊട്ട് ഭഗവാനെ കണ്ട് തൊഴുതിട്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇങ്ങനെയാണോ ഗണപതി ഹോമം നമ്മൾ തടസ്സം മാറാൻ വേണ്ടി ചെയ്യേണ്ടത്? ഇങ്ങനെ ചെയ്താൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം ഈ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു തടസ്സം മാറുന്നതിന് നമ്മൾ ചെയ്ത ഗണപതി ഹോമത്തിൻ്റെ ഫലം നമ്മളിലേക്ക് എത്തില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വേണ്ടി ഒരു പൂജയോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോ നടക്കുന്ന സമയത്ത് നമ്മളുടെ സാന്നിധ്യം തീർച്ചയായും അവിടെ ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ പൂജാരി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളും അതേ സമയത്ത് തന്നെ ഈ പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ കീർത്തനങ്ങളും ചൊല്ലി ഭക്തിയോടുകൂടി ആ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അതിന് വളരെയധികം ഫലമുണ്ട്. ഒരു കാര്യത്തിന് വേണ്ടി ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഒരേ മനസ്സോടുകൂടി ഒരേ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്കാണ് വളരെയധികം ഫലം കിട്ടുന്നത്. ഇപ്പോൾ പൂജാരിയുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥനയും ഒരുപോലെ ആവുമ്പോൾ ആ സമയത്ത് ഈ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നമ്മളിലേക്ക് എത്തുന്നു. ഇത് കൂടാതെ നമ്മൾ ആ സ്ഥലത്ത് ഹോമം നടക്കുന്ന സ്ഥലത്ത് ചെല്ലണമെന്നുള്ളതിനൊരു ശാസ്ത്രീയ വശവും കൂടെ ഉണ്ട്.
ഈ ഹോമകുണ്ടത്തിൽ നിരവധി ഔഷധ മൂല്യമുള്ള സാധനങ്ങളാണ് നമ്മൾ ഹോമിക്കുന്നത്. ഇതിൽ നിന്ന് ഉയരുന്ന പുക നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ചു കഴിയുമ്പോൾ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി നമ്മളിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുവാനുള്ള ഒരു കഴിവ് ഈ ഗണപതി ഹോമം നടത്തുന്ന ആ ഹോമകുണ്ടത്തിൽ നിന്ന് ഉയരുന്ന പുകയ്ക്കുണ്ട്. ഇതുപോലെ തന്നെയാണ് ഭഗവതി സേവ നടത്തുമ്പോഴും ഏത് പൂജ നടത്തുമ്പോഴും ആ പൂജയിൽ നിന്ന് ഉയരുന്ന ആ പുകയ്ക്ക് നമ്മളിലെ നെഗറ്റിവിറ്റി മാറ്റാനുള്ള ശക്തി കൊണ്ട് നമ്മളിലെ നല്ല ഊർജത്തെ അത് ശക്തിപ്പെടുത്തും. എത്രമാത്രം പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാകുന്നോ അത്രമാത്രം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് എത്തും. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ പോസിറ്റിവിറ്റി കൂട്ടാൻ വേണ്ടി വളരെയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. യോഗ, ധ്യാനം, മന്ത്രജപം ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മളിലെ പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഗണപതി ഹോമം നടക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ രണ്ട് ഫലങ്ങളാണ്. നമ്മളിലെ നെഗറ്റിവിറ്റി കുറയും, നമ്മുടെ പ്രാർത്ഥനയും പൂജാരിയുടെ പ്രാർത്ഥനയും ഒരുമിച്ച് വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവും. ഞാനിപ്പോൾ ഇത് പറഞ്ഞെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും ഓടി നടക്കുന്ന സമയത്ത് രാവിലെ സൂര്യോദയ സമയത്ത് ക്ഷേത്രത്തിലെത്തി ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ആ പൂജ നടക്കുന്ന സമയം ഏതാണെന്ന് ചോദിച്ചിട്ട് നമ്മുടെ ആ സമയത്ത് നമ്മൾ എവിടെയാണോ അവിടെ വെച്ച് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറ്റിത്തരാൻ പ്രാർത്ഥിക്കുക. അതായത് മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ആ സമയത്ത് പൂജാ സ്ഥലത്ത് എത്തണം. അങ്ങനെ മനസ്സുകൊണ്ടെങ്കിലും നമ്മുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായാൽ മാത്രമേ ഈ ഗണപതി ഹോമം നടത്തിയതുകൊണ്ടുള്ള ഫലം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ അടുത്തത്, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രതിസന്ധികൾ മാറാൻ ഗണപതിയുടെ മുമ്പിൽ തേങ്ങ ഉടയ്ക്കുക എന്നൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോയാൽ കാണാം, ആൾക്കാർ വന്നിട്ട് അതിൻ്റെ മുമ്പിൽ തേങ്ങ വിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റവും വില കുറഞ്ഞ തേങ്ങ തിരഞ്ഞ് വാങ്ങിച്ച് അങ്ങോട്ട് വളരെ സ്പീഡിൽ അമ്പലത്തിനകത്തോട്ട് കയറി ആരോടോ ഉള്ള ദേഷ്യം തീർക്കുന്ന മട്ടിൽ അവിടെ തേങ്ങ ഉടച്ചേച്ച് അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ആ ഉടഞ്ഞ തേങ്ങ പോലെ പൊട്ടിച്ചെതറി പോകുന്നുള്ള വിശ്വാസത്തോടെ വീടുകളിലേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ ശരിയായ രീതിയിലല്ല ഈ ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലെ അഹങ്കാരത്തെ അല്ലെങ്കിൽ അഹംഭാവത്തെ ഭഗവാന്റെ മുന്നിൽ തകർത്ത് കളയുന്നു, ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ച് അതിനെ നശിപ്പിച്ചു കളയുന്നു. അങ്ങനെ നമ്മൾ അതുവരെ നമ്മളെ നിയന്ത്രിച്ചിരുന്ന നമ്മുടെ അഹങ്കാരം മാറി ഭഗവാന്റെ ബുദ്ധി നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു എന്നുള്ള ഉത്തമ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി വേണം, വളരെ ഭക്തിയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അങ്ങനെ നമ്മൾ തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതയാത്രയിലെ വിഘ്നങ്ങളെല്ലാം മാറി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും, അത് നമ്മുടെ ജീവിതത്തിനാവശ്യമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴും, അത് പൂജയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും നമ്മുടെ മനസ്സ് പൂർണ്ണമായും അതിലർപ്പിച്ച് ചെയ്താൽ മാത്രമേ ഏത് കാര്യത്തിനും ഒരു ഫലപ്രാപ്തി വരികയുള്ളൂ. ഇപ്പം നമ്മൾ പ്രത്യേക സന്ദർഭങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, ഗണപതി ഹോമം, തേങ്ങ ഉടയ്ക്കുന്നതൊക്കെ. ഇതല്ലാതെ ദിവസവും നമുക്ക് ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ തടസ്സങ്ങളെയൊക്കെ മാറ്റുവാനുള്ള കഴിവുണ്ട്. ഇത് നമുക്ക് ചെയ്യേണ്ടത് മഹാഗണപതി പ്രീതി മൂലമാണ്. മഹാഗണപതിയുടെ നിരവധി സ്തോത്രങ്ങളും കീർത്തനങ്ങളും എല്ലാം ഉണ്ട്. ദിവസവും രാവിലെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിക്കുക, അല്ലെങ്കിൽ ഓം മഹാഗണപതി എന്നുള്ള പ്രാർത്ഥന ചൊല്ലുക, മന്ത്രം ചൊല്ലുക. അതിനുശേഷം നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്ത് ഭഗവാനുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സാധാരണ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും വിജയവും നമുക്കുണ്ടാകുമെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. അപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്കുള്ള ഒരു അനുഭവം കൂടി ഞാൻ പറയാം. 10-12 വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു പ്രഭാഷണത്തിന് വേണ്ടി കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ഒരു സ്ഥലത്ത് പോകേണ്ടി വന്നു. അവിടെ ചെന്ന് ഈ പ്രഭാഷണത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത് ജ്യോതിഷ പരിഹാരങ്ങൾ ഫലിക്കാത്തത് എന്തുകൊണ്ട്, ഇതിനെക്കുറിച്ചൊരു മണിക്കൂർ സംസാരിക്കാനാണ് വിളിച്ചത്. അവിടെ പോയി അതിനെക്കുറിച്ച് പ്രഭാഷണം കഴിഞ്ഞു. ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി താഴോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഒരമ്മ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ച്, കരയുവാണോ ചിരിക്കുവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കെട്ടിപ്പിടിച്ചതിന് ശേഷം പറയുകയാണ്, എൻ്റെ ഗണപതി ഭഗവാനാണ് മോളെ ഇന്ന് എൻ്റെ മുമ്പിൽ എത്തിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം പേടിച്ചു, എന്താണ് സംഭവിക്കുന്നതെന്ന് പെട്ടെന്ന് എനിക്കും പിടികിട്ടിയില്ല. അതിൻ്റെ സംഘാടകരെല്ലാം ഓടിക്കൂടി, ഇവരെന്നെ കയറി കെട്ടിപ്പിടിച്ചതാണ്. അപ്പോൾ ഇനിയും ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ വല്ലതും എന്നെ ഉപദ്രവിക്കാൻ വന്നതാണോ എന്നുള്ള രീതിയിൽ പെട്ടെന്നൊരു സംഘർഷ അവസ്ഥ പോലും അവിടെ ഉണ്ടായി. പക്ഷേ എനിക്ക് മനസ്സിലായി, ഈ അമ്മ സ്നേഹത്തോടാണ് എന്നെ കെട്ടിപ്പിടിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, ഈ അമ്മയ്ക്ക് എന്നോടെന്തോ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് അവരെല്ലാം മാറി നിന്നു. ഞാൻ ഈ അമ്മയെ ഒരു കസേരയിൽ പിടിച്ചിരുത്തി ഞാനും അടുത്ത് ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് ഈ അമ്മ സംസാരിക്കാൻ തുടങ്ങിയത്. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്, അത് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ അമ്മയുടെ ജീവിതത്തിലെ ഒരു സംഭവം എന്നോട് പറയുന്നത്. എന്നോട് പറഞ്ഞത്, 2-3 മാസമായി മോളെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട്, അത്രമാത്രം ടെൻഷനിലായിരുന്നു ഞാൻ. അതിൻ്റെ കാരണവും നമ്മ പറഞ്ഞത്, ഈ അമ്മയുടെ മകള് ബോംബെയിൽ ആണ് താമസിക്കുന്നത്, ഫാമിലിയായിട്ട്. അവിടെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്.
അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഒരു ബ്രാഞ്ച് ഈ കുട്ടിയുടെ വീടിനടുത്തുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു 1.5 മണിക്കൂർ രാവിലെ യാത്ര ചെയ്ത് പോയിട്ടാണ് ആ ബ്രാഞ്ചിലോട്ട് പോകുന്നത്. ഇപ്പം തൊട്ടടുത്ത ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് കിട്ടാൻ വേണ്ടി ഈ കുട്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ട്. 1.5 വർഷമായിട്ട് ശ്രമിച്ചിട്ടും ഇത് നടക്കുന്നില്ല. അപ്പോൾ കുട്ടികളുടെ കാര്യവും യാത്രയും എല്ലാം കൂടി ഇത് ടെൻഷൻ പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഈ ബുദ്ധിമുട്ടുകൾ അമ്മയോട് പറഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം അടുപ്പിച്ച് 3 മാസം മോളുടെ ജന്മനാൾ വരുമ്പോൾ ഗണപതി ഹോമം നടത്താൻ ഈ അമ്മയോട് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അമ്മ ഈ കാര്യങ്ങളെല്ലാം മോളോട് വിളിച്ച് പറഞ്ഞു. 3 മാസം ഗണപതി ഹോമം നടത്തി. അതിനകം പരിഹാരം ഉണ്ടാവും എന്നുള്ള ധൈര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ 3 മാസം കഴിഞ്ഞിട്ടും ഈ കുട്ടിക്കൊരു ട്രാൻസ്ഫർ കിട്ടുമോ ഇല്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് ഈ ജോലി രാജിവെച്ചേക്കുമോ എന്നുള്ളൊരു സിറ്റുവേഷനിൽ പോലും അത് മാനസികമായിട്ട് തകർന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഇപ്പം 3 പ്രാവശ്യം നടത്തിയിട്ടും ഈ കുട്ടിക്കുടെ ട്രാൻസ്ഫർ കിട്ടാത്ത കാരണം ഈ അമ്മ ഗണപതി ഹോമം മുടക്കിയില്ല. 4ാമത്തെ പ്രാവശ്യവും നടത്തി. അപ്പോൾ 5ാമത്തെ മാസം വന്നപ്പോഴത്തേക്കും അന്നത്തെ ദിവസം ഈ കുട്ടിക്ക് ഓഫീസിൽ ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഇത് അമ്മയെ വിളിച്ച് പറഞ്ഞ്, അമ്മ 4 പ്രാവശ്യമായിട്ട് പോയി ബുദ്ധിമുട്ടുന്നില്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇത്തവണ ഞാൻ ഇവിടെ ഗണപതി ഹോമം നടത്താം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അമ്മ ഗണപതി ഹോമം നടത്തിയില്ല. മോള് ബോംബെയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം നടത്തി. ആ സമയത്ത് ഈ കുട്ടി അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി തന്നെ അത്ഭുതപ്പെട്ടു പോയി. 3ാമത്തെ ദിവസം ഈ കുട്ടിക്ക് വീടിൻ്റെ തൊട്ടടുത്തുള്ള ബ്രാഞ്ചിലേക്ക് കുറച്ചുകൂടി കൂടുതൽ ശമ്പളത്തിൽ ട്രാൻസ്ഫർ കിട്ടി. അപ്പോൾ ഈ സന്തോഷ വാർത്ത ഇത് അമ്മയെ വിളിച്ച് അറിയിച്ചു. അമ്മയ്ക്കും വളരെ വലിയ സന്തോഷമായി. പക്ഷെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് തമാശയായിട്ട് ഈ കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കാണിക്കുന്ന ഈ ഭക്തിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഭക്തിയല്ല. അമ്മയുടേത് ശരിയായിട്ടുള്ള ഭക്തിയായിരുന്നെങ്കിൽ അമ്മ 4 ഗണപതി ഹോമം നടത്തിയിട്ടും ഭഗവാൻ കനിഞ്ഞില്ലല്ലോ. ഞാൻ ഒറ്റ പ്രാവശ്യം പോയി ഭക്തിയോടുകൂടി വിഷമത്തോടുകൂടി എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഭഗവാൻ അത് സാധിച്ചു തന്നു. അതുകൊണ്ട് അമ്മയുടേത് ശരിയായ ഭക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അത് ഈ കുട്ടി കളിയായിട്ടാണ് പറഞ്ഞത്, മറന്നു പോവുകയും ചെയ്തു. പക്ഷേ ഇത് അമ്മയുടെ മനസ്സിൽ വളരെ വലിയ ഒരു സംഘർഷത്തിനിടയാക്കി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തമാശയായിട്ട് പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ മനസ്സിലത് ദിവസങ്ങളോളം കിടന്ന് അവരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെ അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് പരിണമിക്കും. അപ്പം അന്ന് തൊട്ട് ഈ അമ്മയുടെ ചിന്ത, കൊച്ചുനാളിൽ മുതലേ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതിയിൽ വിശ്വസിച്ച് ജീവിച്ച അമ്മയാണ്. അപ്പോൾ എൻ്റെ ഭക്തിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല എന്നുള്ള തോന്നലായിരുന്നു. ഭഗവാൻ പല പ്രാവശ്യം ഭഗവാനോട് പ്രാർത്ഥിച്ചു, എനിക്കിതിനൊരു മറുപടി തരണേ, എൻ്റെ ഭക്തി ശരിയല്ലേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു 2-2.5 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പ്രഭാഷണത്തിന് അവിടെ ചെല്ലുന്നതും ഈ അമ്മ ഇത് കേൾക്കാൻ അവിടെ വരുന്നതും ഇത് ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഗണപതി ഹോമത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്.
അപ്പം ഇത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞത്, ഇപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം പോയത്. ഞാൻ 4 ഗണപതി ഹോമം നടത്തിയപ്പോഴും അവിടെ സാന്നിധ്യം ഇവിടെ ഇല്ലായിരുന്നു. അവൾ ആ സ്ഥലത്ത് പോയി നിന്ന് പ്രാർത്ഥനയോടുകൂടി പറഞ്ഞതുകൊണ്ടാണ് ഭഗവാൻ ആ പ്രാർത്ഥന കേട്ടത്. അല്ലാതെ എൻ്റെ ഭക്തി മോശമായിട്ടോ അല്ലെ എൻ്റെ ഭക്തി ശരിയായ രീതിയിലുള്ളത് അല്ലാഞ്ഞിട്ടോ അല്ല. അത് ഇപ്പോഴീ ആ പ്രശ്നം എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു ഭാരം മാറി. ഇന്നാണ് എനിക്ക് ശരിക്കും സന്തോഷമായത്. അതിന് മോളതിന് കാരണക്കാരിയായി എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു പൊതുജന മധ്യത്തിൽ പ്രഭാഷണത്തിന് പോയൊരു ദിവസമാണത്. അതുവരെയുള്ള പ്രഭാഷണങ്ങൾ മുഴുക്ക ജ്യോതിഷം അറിയാവുന്ന ആൾക്കാരുടെ ഇടയിലും ജ്യോതിഷം പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലുമായിരുന്നു. ഒരു ചെറിയ ഭയത്തോടു കൂടിയാണ് ഞാൻ മഹാഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം ഈ ശാസ്ത്രം എന്താണെന്ന് അറിയാത്ത ആൾക്കാരിലൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് ആ ഒരു ടെൻഷനോട് കൂടിയാണ് ഇങ്ങനൊരു പ്രഭാഷണത്തിന് പോയത്. പക്ഷെ അവിടെ വെച്ച് ഭഗവാൻ തന്നെ എനിക്ക് വളരെ വലിയൊരു ആശ്വാസമാണ് തന്നത്. ആ അമ്മയ്ക്ക് ആശ്വാസം കൊടുത്തതോടുകൂടി തന്നെ എനിക്കും വളരെ ഒരു ആശ്വാസം കിട്ടി. കാരണം ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഭഗവാന്റെ മെസ്സേജ് മറ്റൊരാളിലേക്ക് എത്തിക്കാൻ എന്നിൽ കൂടി കഴിഞ്ഞു എന്നുള്ള വളരെ ഒരു സന്തോഷവും, ഒരാളുടെ മാനസിക പ്രശ്നം അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രയാസം മാറ്റുവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളൊരു, ഭഗവാനിൽ കൂടി എനിക്ക് കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷവും ഇതിലുണ്ട്. ഇത് എൻ്റെ ഒരു നേരിട്ട് എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറുവാൻ മഹാഗണപതിയെ പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യേണ്ട പൂജകളും എല്ലാം അത് ചെയ്യുന്ന രീതിയിൽ, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് അതേ രീതിയിൽ നമ്മുടെ മനസ്സ് അർപ്പിച്ച് ചെയ്യുക. എല്ലാവർക്കും മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും കണ്ടുമുട്ടും വരെ നമസ്കാരം.